ഇത് ക്യാബേജ് അതൊന്നും ആരും പറയില്ല കേട്ടോ, ഭയങ്കര രസമുള്ള സാധനമാ. ക്രിസ്പി എന്ന് പറഞ്ഞാൽ നല്ല ക്രിസ്പി, നല്ല ടേസ്റ്റ് കേട്ടോ. എന്ത് രസമാണെന്നറിയോ തിന്നാന്. ഇച്ചിരി ചായം കൊണ്ടുണ്ട് വൈകുന്നേരം പിള്ളേർക്ക് കൊടുത്താൽ വേറെ ഒന്നും നോക്കാനില്ല. ഈ സാധനം എല്ലാ വീട്ടിലും, മിക്ക വീട്ടിലും തന്നെ കാണുമല്ലേ ക്യാബേജ്. അതിനെന്തറിയാമോ, പള്ളിക്കൂടം വിട്ടു വരുമ്പോൾ ഇതുങ്ങൾക്ക് എന്നാ കൊടുക്കും എന്നുള്ള തലവേദന കാരണം എല്ലാ അമ്മമാർക്കും തലവേദനയാ. മിക്കവാറും നോക്കുമ്പോൾ എന്നതാ ഏത് നേരം ഈ പുതിയത് പുതിയത് ഉണ്ടാക്കി കൊടുക്കാനിരിക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ് അന്നേരമാണ് ഒരു ക്യാബേജ് കിട്ടിയത്. അപ്പൊ അമ്മമാരിലെ ശാസ്ത്രജ്ഞന്മാരുണരുന്ന പോലെ വേറെ എവിടത്തെ ശാസ്ത്രജ്ഞന്മാരുണരൂല കേട്ടോ. ഇച്ചിരി ക്യാബേജ് വീട്ടിലുള്ള സാധനം മാത്രം മതി കേട്ടോ, ഒരു ഡെക്കറേഷനും ഇല്ലാത്തൊരു ചെറിയ സാധനം കേട്ടോ. വലിയ മറ്റേ പേരൊക്കെ നിങ്ങൾ തന്നെ ഇട്ടു. മറ്റേ പക്കാവട മാതിരി ഇരിക്കും, പക്ഷെ ക്യാബേജ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത് മാത്രം കേട്ടോ. പക്ഷെ അത് അടിപൊളിയാണ്. ചായക്ക് കൊടുത്ത പിള്ളേർ എന്തായാലും അടിപൊളിയായിട്ട് കഴിച്ചോളൂ, അത് ഞാൻ ഗ്യാരണ്ടി. അപ്പൊ നമുക്ക് ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഒരു കഷ്ണം മതി. ഞാനൊരു പകുതി മുറിച്ചെടുക്കട്ടെ. ഇവിടെ പിന്നെ പിള്ളേർ മാത്രമല്ല വലിയവർ നല്ല തട്ട് തട്ടും, അത് കാരണം പിള്ളേരുടെ പേരിൽ ഉണ്ടാക്കിയിട്ട് വലിയവർ തട്ടുന്നു. അപ്പൊ നമുക്കൊരു ഇത് ഈ വലിയ പീസൊന്നും വേണ്ട കേട്ടോ, നമുക്ക് ഈ ഒരു ചെറിയ കഷ്ണം മതി. ഇന്നൊന്ന് കഴുകിയെടുത്തോണ്ട് വരാം. ഇതിനങ്ങനെ മുറിക്കണതിന് പ്രത്യേകിച്ച് ഡെക്കറേഷൻ ഒന്നുമില്ല കേട്ടോ, ചെറുതായിരിക്കണമെന്നേ ഉള്ളേ, അല്ലാതെ വലിയ ഇന്നതുപോലെ വേണം അങ്ങനെ ഭംഗി വേണം എന്നൊന്നുമില്ല. നമുക്ക് കയ്യിൽ കിട്ടുന്ന എന്തും വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കി പിള്ളേർ വരുമ്പോൾ തടി എടുത്തോളുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഈ സാധനത്തിൻ്റെയൊക്കെ പുറകിലുള്ളൂ കേട്ടോ. ഉണ്ടായിരുന്ന ഒരു ക്യാബേജിന്റെ പകുതി ഇത് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. മുളക് കുരുകുരുന്ന് അരിഞ്ഞതാണ്, അത് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. അത് പിള്ളേരുടെ ആയത് കാരണം അവനവൻ്റെ ഇനത്തിന് ഇട്ടേച്ചാൽ മതി, അവരവരുടെ വീട്ടിലുള്ളവരുടെ ആൾക്കാരുടെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതിയേ. ഇനി നമുക്ക് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി നമുക്ക് ഇതിനാവശ്യത്തിന് ഉപ്പ്, കുറച്ച് മുളക് പൊടി. ഞാൻ ഇത് കാശ്മീരി മുളക് പൊടിയാട്ടോ ഇടുന്നത്, എന്നാലേ ഒരു കളറ് കിട്ടുള്ളൂ. മറ്റേ കളറൊക്കെ അല്ലേ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് നല്ല കളറല്ലേ, പക്ഷെ നമുക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, വീട്ടിൽ തിന്നാനല്ലേ, അപ്പൊ ഇച്ചിരി കളറ് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ലത്. പിന്നെ ഒരു ലേശം മഞ്ഞൾപ്പൊടി. ഇതിനങ്ങനെ വലിയ കണക്കും കാര്യമൊന്നുമില്ല കേട്ടോ. ഇനി ഒരു നുള്ള് കായപ്പൊടി. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നല്ല പോലെ ഒന്ന് തിരുമ്മിയിട്ട് ഒരു അരമണിക്കൂർ വേണ്ട, ഒരു 10-15 മിനിറ്റ് വെക്കണം. നന്നായിട്ട് തിരുമണം കേട്ടോ. അപ്പൊ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങും. എന്നിട്ട് വേണം ഇനി ബാക്കി പരിപാടി ചെയ്യാൻ. കുറച്ച് നമ്മുടെ എന്ത് പൊടി, കടലമാവും ഇച്ചിരി പത്തിരിപ്പൊടി ഇല്ലേ, നമ്മൾ വറുത്ത അരിയുടെ പൊടി, അരിപ്പൊടി, അതും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നുവെച്ച് എന്നുവെച്ചാൽ നമ്മൾ ഇത് മിക്സ് ചെയ്യുന്നതിന് മുമ്പേ എന്നാ ഉണ്ടെന്ന് വെച്ചാൽ എണ്ണ ഒന്ന് തിളപ്പിക്കണം. അതിനകത്ത് ഒരു 2 സ്പൂൺ എണ്ണ നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഇതൊരു 10-20 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ എണ്ണ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഉണ്ടെന്ന് അറിയാവോ, തീ കുറച്ച് വെക്കാം. എന്നിട്ട് ഈ എണ്ണയ്ക്ക് ഈ ഇതിനകത്ത് തിളച്ച എണ്ണയില്ലേ, അത് കൂട്ട് ഒരു 2 സ്പൂൺ ഇതിന് എണ്ണ ഇതിനകത്ത് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് അതിനകത്തോട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് നന്നായിട്ട് തിളച്ച ലേശം വെളിച്ചെണ്ണ നമുക്ക് ഒരു 2 സ്പൂണ് മതി കേട്ടോ. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഈ കടലമാവിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് ഇതിനി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കട്ട കട്ട പോലെ കണ്ടോ, അങ്ങനെ ഒന്ന് നമുക്കിതൊന്ന് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതുണ്ടല്ലോ ഈ മാവ്, ഇത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. ഇതുണ്ടല്ലോ ഇപ്പൊ കണ്ടോ, ഇത് ഞാൻ ഇത് മിക്സ് ചെയ്യുമ്പം ആവശ്യത്തിന് വെള്ളം ഇതിനകത്ത് നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് സമയം വെച്ചില്ലെങ്കിൽ ഇങ്ങനെ വെള്ളം ഇറങ്ങില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് കുഴക്കേണ്ടി വരും. എന്നാലും 2 തുള്ളി ഒഴിക്കാവുള്ളൂ കേട്ടോ. ഉള്ള വെള്ളം എല്ലാം കൂടെ കോരി ഒഴിക്കരുതെന്ന്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് നമ്മുടെ പക്കാവടയ്ക്കൊക്കെ കുഴക്കും പോലെ ഒന്ന് കുഴക്കാം. സിമ്പിൾ പരിപാടിയാണ്, 2 സെക്കൻഡ് പരിപാടി തീരും. നമ്മൾ വിചാരിക്കും ക്യാബേജ് അല്ലേ എത്ര രസമൊന്നും ഉണ്ടാവില്ലെന്ന്, പക്ഷെ ചുമ്മാ അതാ ക്യാബേജ് അടിപൊളി കേട്ടോ. ഞാൻ ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചില്ല കേട്ടോ. നന്നായിട്ട് കുഴച്ചപ്പോൾ കണ്ടോ ഇങ്ങനെ ആയിട്ടുണ്ട്. നമുക്കിപ്പം ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്ന് കുറച്ച് കുറച്ച് ഇങ്ങനെ എടുത്തിട്ട് ഇടാനാണെങ്കിലും നല്ല പക്ക കേട്ടോ, കറക്റ്റായിട്ട് ഇരിപ്പുണ്ടേ. അപ്പം ഇത് മതി. ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വേണമെങ്കിലും ഇടാലോ നമുക്ക്. അങ്ങനെ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് ഇത്. ഇനി നമുക്ക് എണ്ണയ്ക്കകത്ത് വറുത്ത് പോരാം. ഇനി നമുക്ക് ഇതേപോലെ ചുമ്മാ കയ്യിൽ ഇതുണ്ടോ, ചുമ്മാ ഞാൻ കുറച്ചിങ്ങനെ കുറച്ചിങ്ങനെ കയ്യിലെടുക്കുക. എന്നിട്ട് വെറുതെ ഇതുണ്ടോ ഇങ്ങനെ ചുമ്മാ ഒന്നാക്കി വെച്ച് ഇടാം. ഒത്തിരി തീയിൽ വെക്കണ്ട കേട്ടോ, ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒത്തിരി തീയിൽ വെച്ചാൽ കരിഞ്ഞ് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഉള്ളു വേവുകയില്ല. നല്ല ചെറിയ തീയിൽ കിടന്ന് നല്ല റെഡി ആയിട്ട് വരട്ടെ. ചെറിയ തീയിൽ വെച്ച് വേവിച്ചാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ കരിയുവേ. നല്ല ക്രിസ്പി ആകുന്നോടം വരെ നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ, നല്ല റെഡിക്ക് റെഡി ആയിട്ടുണ്ടേ. കണ്ടാ, നല്ല കിലുകിലാന്ന്. ഇത് നമുക്ക് കോരി മാറ്റി വെച്ച് മൊത്തം മൊത്തം ഒന്ന് കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുത്ത് മൊത്തം ഒന്ന് ഇതേപോലെ ആക്കി എടുക്കാം കേട്ടോ. ഇത് ക്യാബേജ് അതൊന്നും ആരും പറയില്ല കേട്ടോ, ഭയങ്കര രസമുള്ള സാധനമാ. ക്രിസ്പി എന്ന് പറഞ്ഞാൽ നല്ല ക്രിസ്പി, നല്ല ടേസ്റ്റ് കേട്ടോ. എന്ത് രസമാണെന്നോ തിന്നാന്. ഇച്ചിരി ചായം കൊണ്ടുണ്ട് വൈകുന്നേരം പിള്ളേർക്ക് കൊടുത്താൽ വേറെ ഒന്നും നോക്കാനില്ല.
ഒറ്റ കുഴപ്പമുള്ളൂ, അര ക്യാബേജിനൊന്നും ഉണ്ടാക്കി ആർക്കും തികയല്ല കേട്ടോ. ഇപ്പം ഞങ്ങൾ തന്നെ നിന്ന് തീർത്തിട്ട് മീൻ വരുമ്പോൾ വേറെ ഉണ്ടാക്കേണ്ടി വരും എന്നാ തോന്നുന്നത്. ഇതാകുമ്പോൾ എല്ലാ അമ്മമാർക്കും വീട്ടിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് കൂടുതൽ ഡെക്കറേഷനൊന്നുമില്ല, പേടിക്കാണ്ട് മക്കൾക്ക് കൊടുക്കുകയും ചെയ്യാലോ. ഇത് ലേശം ഉപകാരമുള്ള വീഡിയോ ആണെന്ന് എനിക്കും തോന്നുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനത്തെ കിടിപിടി വരുമ്പോൾ മാത്രമേ ഞാനത് പറയാറുള്ളൂ. അപ്പോൾ എല്ലാ വീട്ടിലെയും പിള്ളേർക്ക് എല്ലാവരും ഉണ്ടാക്കി കൊടുക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.